നമ്മളെല്ലാവരും ഫാഷൻ ഇഷ്ടപ്പെടുന്നവരാണല്ലേ? എന്നാൽ ഓരോ ഡിസൈനുകളും എങ്ങനെ ക്രിയേറ്റ് ചെയ്തെടുക്കാമെന്ന് പലർക്കും അറിയില്ല. നമ്മുടെ പേഴ്സണാലിറ്റി, ക്രിയേറ്റിവിറ്റി ഇതെല്ലാം എക്സ്പ്രസ് ചെയ്യാൻ ഫാഷൻ ഒരു ടൂളായി യൂസ് ചെയ്യുന്നു. ഓരോ റൺവേയിലും സ്റ്റോറുകളിലും കാണുന്ന ഡിസൈനുകൾ നമ്മൾ അത്ഭുതത്തോടെ നോക്കി നിൽക്കാറുണ്ട്. ഒപ്പം അത്തരം സ്റ്റൈലിഷ് ഡ്രസ്സുകൾ ഉണ്ടാക്കാനുള്ള കഴിവ് നമുക്കുണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കാറില്ലേ? എന്നാൽ ഫാഷൻ ഡിസൈനിങ് വളരെ ഡിഫിക്കൽട്ട് ആണെന്നും എക്സ്പെൻസീവ് ആണെന്നും കരുതുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ പലർക്കും ഫാഷൻ ഡിസൈനിങ് ഒരു വിദൂര സ്വപ്നം മാത്രമായി തുടരുന്നു. ഒരു professional degree, അതുപോലെ മെറ്റീരിയൽസ് വാങ്ങാനുള്ള മാസീവ് ആയിട്ടുള്ള ബഡ്ജറ്റ്, ഒപ്പം വർഷങ്ങളുടെ എക്സ്പീരിയൻസ്, ഇതെല്ലാം ഉണ്ടെങ്കിലേ ഫാഷൻ ഡിസൈനിങ് ഫീൽഡിലേക്ക് കടക്കാൻ കഴിയൂ എന്നാണ് പലരും കരുതുന്നത്. ഈ ഒരു മൈൻഡ് സെറ്റ് ഉള്ളവർ ഫാഷനോടുള്ള അവരുടെ പാഷൻ വെറും ഒരു ഡ്രീം മാത്രമാണെന്നും അതിനെ ഒരു കഴിവായി വളർത്താൻ കഴിയില്ലെന്നും വിചാരിക്കുന്നു. എന്നാൽ എന്താണ് ഫാഷൻ? It's a journey. അതിന് നിങ്ങൾക്കൊരു പ്രൊഫഷണൽ ആർട്ടിസ്റ്റ് ആവണമെന്നോ അല്ലെങ്കിൽ ഒരു ഹെവി ബഡ്ജറ്റിന്റെ ആവശ്യവും ഇല്ല. ഫാഷൻ ഡിസൈനിങ്ങിന്റെ Foundation എന്ന് പറയുന്നത് അതിന്റെ ബേസിക്സ് മനസ്സിലാക്കുക എന്നതും അതുപോലെ അത് സ്വന്തമായി ക്രിയേറ്റ് ചെയ്തെടുക്കാനുള്ള കഴിവ് ഉണ്ടാക്കിയെടുക്കുക എന്നതുമാണ്. ഞാൻ ഫാഷൻ ഡിസൈനിങ്ങിലേക്ക് വന്ന ടൈമിൽ സത്യത്തിൽ കരുതിയിരുന്നത് ഫാഷൻ ഫീൽഡ് എക്സ്പേർട്സിന് മാത്രമേ പഠിക്കാൻ കഴിയൂ എന്നാണ്. എന്നാൽ ഫാഷൻ ഡിസൈനിങ്ങിന്റെ ബേസിക്കുകളായിട്ടുള്ള theory, simple stitching, hand embroidery ഇതെല്ലാം പഠിക്കാൻ തുടങ്ങിയതോടെ എനിക്ക് മനസ്സിലായത് fashion is not about perfection, it's about passion. ഇതിനെല്ലാം പരിഹാരമായിട്ടാണ് Skilshore Education നിങ്ങൾക്ക് 1 month fashion designing with AI course provide ചെയ്യുന്നത്. ഫാഷനോടുള്ള നിങ്ങളുടെ ഇഷ്ടത്തെ ഒരു കഴിവാക്കി മാറ്റാൻ ഈ കോഴ്സ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവും. ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾ കളറുകളെ കുറിച്ചും ഡിസൈനുകളെ കുറിച്ചും ഫാബ്രിക്കിനെ കുറിച്ചെല്ലാം പഠിക്കും. അതുപോലെ നിങ്ങൾ പ്രോപ്പറായിട്ട് എങ്ങനെ മെഷർമെന്റ് എടുക്കാമെന്നും പഠിക്കും. ഫാബ്രിക് എങ്ങനെ കൃത്യമായി കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാമെന്നും ഒപ്പം ആ ഒരു ഗാർമെന്റിനെ എംബ്രോയിഡറി ചെയ്ത് എങ്ങനെ മനോഹരമാക്കാമെന്നും പഠിക്കാം. അതുപോലെ നിങ്ങൾക്കറിയാം, ഇക്കാലത്ത് ടെക്നോളജി ഉപയോഗിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. AI ഉപയോഗിച്ച് ഡിസൈൻ ചെയ്യുമ്പോൾ വളരെ എളുപ്പത്തിൽ എങ്ങനെ ഡിസൈൻ ചെയ്യാമെന്നും അതുപോലെ നിങ്ങളുടെ സമയത്തെ ലാഭകരമാക്കാനും നിങ്ങൾ പഠിക്കുന്നു. ഈ കോഴ്സിലൂടെ നിങ്ങളുടെ വലിയ സ്വപ്നത്തിലേക്കുള്ള യാത്ര നമുക്ക് ഒരുമിച്ച് തുടങ്ങാം. So dream it, do it. കോഴ്സിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.